എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഏഞ്ചൽ ബേബി. ഞാൻ Brilliant Pala സ്റ്റഡി സെന്ററിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്. ബ്രില്യൻറ്റിലെ ക്ലാസ്സുകൾ എന്നെ വളരെയധികം സഹായിച്ചു. സ്കൂൾ പഠനത്തിന് എനിക്കിത് വളരെയധികം സഹായകരമായി. ബ്രില്യൻറ്റിലെ ക്ലാസ്സുകൾ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബ്രില്യൻറ്റിലെ ടീച്ചേഴ്സ് ഞങ്ങളോട് ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. ബ്രില്യൻറ്റിലെ ക്ലാസ്സുകൾ സ്കൂൾ പഠനത്തോടൊപ്പം എനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ബ്രില്യൻറ്റിലെ ക്ലാസ് ടീച്ചേഴ്സ് ഞങ്ങളോട് ഓരോ ആഴ്ചയിലും ഓരോ ക്ലാസ്സുകളെ കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് ചോദിക്കാറുണ്ട്. ഈ ഫീഡ്ബാക്ക്സ് വഴി അവർക്ക് അവരുടെ ക്ലാസ്സുകൾ എങ്ങനെ മെച്ചപ്പെടുത്താം, എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള ഒരു ഐഡിയ അവർക്ക് ലഭിക്കുന്നു. ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും ഓരോ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടായിരിക്കും. ആ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസിൽ കുട്ടികൾക്ക് അവരുടെ സംശയങ്ങൾ ടീച്ചേഴ്സിനോട് പങ്കുവെക്കാൻ സാധിക്കുന്നു. കൂടാതെ ഓരോ ശനിയാഴ്ചയും ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് എക്സാമിനേഷൻസ് നടത്തും. ഈ എക്സാമുകൾ കുട്ടികളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. Brilliant Pala സ്റ്റഡി സെന്റർ ക്ലാസുകൾക്ക് പുറമെ science competition, maths competition, olympiad exams, mock ടെസ്റ്റുകൾ തുടങ്ങിയ എക്സാമിനേഷൻസ് നടത്തും. ഈ എക്സാമുകൾ കുട്ടികളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികളുടെ പഠനത്തെ ഇത് വളരെയധികം മെച്ചപ്പെടുത്തുന്നു. ഞാൻ Brilliant Pala സ്റ്റഡി സെന്ററിൽ ചേർന്നതിന് ശേഷം എൻ്റെ പഠനത്തിന് വളരെയധികം മാറ്റമുണ്ടായി. സ്കൂൾ എല്ലാ മത്സര പരീക്ഷകൾക്കും എനിക്ക് ഫുൾ മാർക്ക് കിട്ടുവാൻ എന്നെ സഹായിച്ചത് Brilliant Pala സ്റ്റഡി സെന്ററിന്റെ ഈ ക്ലാസ്സുകളാണ്. Thank you.
Brilliant Study Center, India's number one coaching center for NEET and J E E.